നിർധനരായ ക്യാൻസർ രോഗികൾക്ക് കരുണയുടെ കൈത്താങ്ങാവുകയാണ് കാരിത്താസ് ആശുപത്രിയും എസ് ഡി എം ക്യാൻസർ റിലീഫും. ആശുപത്രിയുടെ പാലിയേറ്റീവ് മെഡിസിൻ വിഭാഗവും S D F Cancer Relief ഫണ്ടും ചേർന്ന് നാൽപ്പത് ക്യാൻസർ രോഗികൾക്ക് പത്ത് ലക്ഷം രൂപ വിതരണം ചെയ്തു. ഫാദർ ജിനു കാവിൽ സഹായ വിതരണം ഉദ്ഘാടനം ചെയ്തു. ഓരോ രോഗിക്കും ഇരുപത്തയ്യായിരം രൂപ വീതം നൽകിയ ഈ സംരംഭം നിരവധി കുടുംബങ്ങൾക്ക് ആശ്വാസമായി. ചികിത്സയുടെയും മരുന്നുകളുടെയും ചെലവിൽ തളർന്നു പോകുന്ന രോഗികൾക്ക് പുതിയ പ്രതീക്ഷ നൽകുന്ന ഈ പദ്ധതി കാരിത്താസ് ആശുപത്രിയുടെ സാമൂഹ്യ പ്രതിബദ്ധത വ്യക്തമാക്കുകയാണ്. പാവപ്പെട്ടവർക്കും രോഗബാധിതർക്കും മികച്ച ചികിത്സയും പരിചരണവും നൽകുന്ന ആശുപത്രിയുടെ രോഗികളോടുള്ള കരുതലിന്റെ തുടർച്ചയാണിത്. രോഗികളുടെ ശാരീരിക സംരക്ഷണത്തോടൊപ്പം മാനസിക പിന്തുണയും നൽകുന്ന പാലിയേറ്റീവ് പരിചരണത്തിലൂടെയും ഇത്തരം സാമ്പത്തിക സഹായ പദ്ധതികളിലൂടെയും കരുണയുടെ മാതൃകയായി മാറുകയാണ് കാരിത്താസ് ആശുപത്രി. നാൽപ്പതോളം കുടുംബങ്ങൾക്ക് സഹായം നൽകുന്ന ശ്രേഷ്ഠകർമ്മത്തിൽ ഭാഗഭാക്കാക്കാൻ സാധിച്ചതിൽ കാരിത്താസിന് അഭിമാനമുണ്ടെന്നും കെനോട്ടിക് ലവ് എന്ന കാരിത്താസിന്റെ ആപ്തവാക്യത്തിനനുസരിച്ച് വിവിധങ്ങളായ കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ സമൂഹത്തോടുള്ള പ്രതിബദ്ധത ഇനിയും കാരിത്താസ് നിറവേറ്റുമെന്നും ആശുപത്രി ഡയറക്ടർ ഫാദർ ഡോക്ടർ ബിനു കുന്നത്ത് പറഞ്ഞു. കാരിത്താസ് ഹോസ്പിറ്റലിലെ doctor Bobby, doctor Jose Tom, doctor Ajith Kumar, doctor Manu John എന്നിവർ പരിപാടികളിൽ പങ്കെടുത്തു.